ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളുടെ മോചനത്തിന് വഴിതെളിയുന്നു. ജാമ്യാപേക്ഷയെ സർക്കാർ എതിർത്തേക്കില്ലെന്ന് ഉറപ്പു നൽകിയ അമിത്ഷാ. ഹൈക്കോടതിയെ സമീപിക്കാനൊരുങ്ങി കന്യാസ്ത്രീകൾ. വിശദീകരിച്ച് വെട്ടിലായി കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ.
അല്ലല്ല, അത് എനിക്ക് രാഷ്ട്രീയം പറയാമല്ലോ. ഞാൻ രാഷ്ട്രീയക്കാരനാകുമ്പം രാഷ്ട്രീയ ചോദ്യം വരുമ്പം തിരിച്ചു ചോദിക്കും. Freedom of expression.
കോളിളക്കം സൃഷ്ടിച്ച മലേഗാവ് ബോംബ് സ്ഫോടന കേസിൽ 7 പ്രതികളെയും വെറുതെ വിട്ടു. പ്രജ്ഞാ സിംഗ് ഠാക്കൂറും കേണൽ പ്രസാദ് പുരോഹിതുമടക്കം കുറ്റവിമുക്തർ. അന്വേഷണ ഏജൻസികൾ കേസ് തെളിയിക്കുന്നതിൽ പൂർണ്ണമായി പരാജയപ്പെട്ടെന്ന് കോടതി. ഭീകരതയ്ക്ക് മതമില്ലെന്നും ഒരു മതത്തിനും അക്രമത്തെ പ്രോത്സാഹിപ്പിക്കാൻ കഴിയില്ലെന്നും കോടതി. അമ്മയിൽ മത്സരചിത്രം തെളിഞ്ഞു. പ്രസിഡന്റാവാൻ ശ്വേതയും ദേവനും മത്സരിക്കും. ജോയിന്റ് സെക്രട്ടറിയായി എതിരില്ലാതെ അൻസിബ ഹസൻ. പരസ്യപ്പോരിലേക്ക് നീങ്ങിയ തെരഞ്ഞെടുപ്പിലെ പ്രശ്നങ്ങൾ പരിഹരിച്ചത് മുതിർന്ന താരങ്ങൾ ഇടപെട്ട്. നടൻ അനൂപ് ചന്ദ്രനെതിരെ മുഖ്യമന്ത്രിക്ക് അൻസിബയുടെ പരാതി. ഘർവാപസിയുമായി വീണ്ടും കേരളത്തിൽ ഹൈന്ദവ സംഘടനകൾ. ചെങ്ങന്നൂരിൽ ക്രിസ്ത്യൻ കുടുംബത്തെ മതം മാറ്റ ദൃശ്യങ്ങൾ ന്യൂസ് 18.
ഞാനും എൻ്റെ പരമ്പരയും ഇനിയുള്ള കാലം സനാതനധർമ്മത്തിൽ അഥവാ ഹൈന്ദവ ധർമ്മത്തിൽ അധിഷ്ഠിതമായ ജീവിതം നയിച്ചുകൊള്ളാമെന്ന് അഗ്നിസാക്ഷിയായി ഇതിനാൽ സത്യം ചെയ്തു.
ഇനിയുള്ള കാലം സനാതനധർമ്മത്തിൽ അഥവാ ഹൈന്ദവധർമ്മത്തിൽ അധിഷ്ഠിതമായ ജീവിതം നയിച്ചുകൊള്ളാമെന്ന് അഗ്നിസാക്ഷിയായി ഇതിനാൽ സത്യം ചെയ്തുകൊള്ളുന്നു.
നിർബന്ധിത മതപരിവർത്തനമല്ലെന്ന് VHP. തമിഴ്നാട്ടിൽ NDA സഖ്യത്തിൽ വിള്ളൽ. ഒ പനീർശെൽവം സഖ്യം വിട്ടു. സ്റ്റാലിനുമായി കൂടിക്കാഴ്ച. പിണക്കം പ്രധാനമന്ത്രി കാണാൻ വിസമ്മതിച്ചതിന് പിന്നാലെ. മെഡിക്കൽ കോളേജിൽ സൗകര്യങ്ങളില്ലെന്ന് തുറന്നു പറഞ്ഞ ഹാരിസ് ഡോക്ടറെ സർക്കാർ വെറുതെ വിടില്ല. മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർ കാരണം കാണിക്കൽ നോട്ടീസ് നൽകി. നടപടി ഉടനെന്ന സൂചന. പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് ഡോക്ടർ ഹാരിസ്. പ്ലാസ്റ്റിക് മദ്യക്കുപ്പികൾക്ക് പണം നൽകാൻ ബവ്കോ. മദ്യത്തിന് 20 രൂപ അധികം ഈടാക്കും. കുപ്പി തിരികെ നൽകിയാൽ പണം നൽകും. 800 രൂപയ്ക്ക് മുകളിലുള്ള മദ്യക്കുപ്പികൾ ഇനി ഗ്ലാസ് ബോട്ടിലുകളിൽ. സുരേഷ് കുറുപ്പിനെ UDFിലേക്ക് സ്വാഗതം ചെയ്ത് മോൻസ് ജോസഫ്.
സുരേഷ് കുറുപ്പ് ഏത് മണ്ഡലത്തിലും മത്സരിക്കാൻ യോഗ്യനായ നല്ല സ്ഥാനാർത്ഥിയാണ്.
ഏത് മണ്ഡലത്തിലും മത്സരിക്കാൻ യോഗ്യനെന്ന് പുകഴ്ത്തൽ. മുന്നണി മാറി മത്സരിക്കുമെന്ന വാർത്ത തള്ളി സുരേഷ് കുറുപ്പ്.